നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലിയുമായിട്ടുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായി Brazil ഇൻ്റെ ട്രെയിനിങ് ഇന്നലെ ആരംഭിച്ചു. ആദ്യ മത്സരം ചിലിക്കെതിരെ സെപ്റ്റംബർ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്കാണ്. അതേസമയം ബൊളീവിയക്കെതിരെ രണ്ടാം മത്സരം സെപ്റ്റംബർ 10-ന് ഇന്ത്യൻ സമയം പുലർച്ചെ 5 മണിക്കാണ്. ഇതിനുള്ള ട്രെയിനിങ് സെഷനുകളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ക്യാമ്പിലേക്ക് മുഴുവൻ താരങ്ങളും എത്താത്തത് കൊണ്ട് ഇന്നലെ ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡും വെച്ചാണ് അദ്ദേഹത്തിന് ട്രെയിനിങ് സെഷൻ നടത്തേണ്ടി വന്നത്. ഇനിയിപ്പോൾ ചിലിക്കെതിരെയുള്ള കളിക്ക് മുമ്പ് രണ്ടേ രണ്ട് ട്രെയിനിങ് സെഷനുകളെ ലഭിക്കുകയുള്ളൂ. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പം കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ മൺഡേ, അതായത് ഇന്നലെ ഗ്രഞ്ച കുമാരിയിൽ നടക്കുമ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം പല താരങ്ങളും മിസ്സിംഗ് ആയിരുന്നു. അതിൽ സ്ക്വാഡിൽ ഇല്ലാതിരുന്ന താരങ്ങൾ, അപ്പിയർഡ് അല്ലാത്ത താരങ്ങൾ, ഒന്ന് Alisson ഉണ്ടായിരുന്നില്ല, കായോ ഹെൻറിക്ക് ഉണ്ടായിരുന്നില്ല, ഗബ്രിയൽ മെഗല്ലസ് ഇല്ല, Raphinha ഇല്ല, ഗബ്രിയൽ മാർട്ടിനെല്ലി ഇല്ല. ഇവർ ട്രെയിനിങ് സെഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം കളിച്ച താരങ്ങൾ, സൺഡേ കളിച്ച താരങ്ങളുണ്ട്. അവർ ഇപ്പോൾ ജീൻ ലൂക്കാസ്, ലൂക്കാസ് പക്കേറ്റ, സാമുവൽ ലീനോ, അവർ ഇൻഡോർ ട്രെയിനിങ് മാത്രമാണ് നടത്തിയിട്ടുള്ളത് എന്നുകൂടി ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 5 താരങ്ങളെ റിയോ ഡി ജനീറോയിലെ അക്കാഡമിയിൽ നിന്ന് വിളിച്ചു എന്ന കാര്യം കൂടി ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫുൾ സ്ക്വാഡ് വെച്ച് ട്രെയിനിങ് നടത്താൻ ആഞ്ചലോട്ടിക്ക് ആദ്യ ദിവസം കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടേ രണ്ട് സെഷനുകളാണ് ബാക്കിയുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വേണം ചിലിക്കെതിരെയുള്ള മത്സരത്തിന് ടാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ താരങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ടീമിനെ ഇറക്കാൻ. ക്ലബ് ഫുട്ബോൾ പോലെയല്ല ഇന്റർനാഷണൽ ഫുട്ബോൾ. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നോ രണ്ടോ ട്രെയിനിങ് സെഷൻ കൊണ്ട് കളിക്കാൻ ഇറങ്ങേണ്ടി വരും. ഏതായാലും ഓൾറെഡി കുറേ താരങ്ങൾ പരിക്കും പ്രശ്നങ്ങളും ഒക്കെയായിട്ട് പുറത്താണ്. നമുക്കറിയാം, വാൻഡേഴ്സണ്, അലക്സാൻഡ്രോ, ജോയലിന്റന്, Matheus Cunha എന്നിവരൊക്കെ പരിക്കേറ്റ് പുറത്തായി. അതോടൊപ്പം പകരം ടീമിലേക്ക് Vitinho, ജീൻ ലൂക്കാസ്, സാമുവൽ ലീനോ എന്നിവരെയാണ് വിളിച്ചിട്ടുള്ളത്. സോ Brazil ടീമിനെ സംബന്ധിച്ചിടത്തോളം 2026 വേൾഡ് കപ്പിന് ഓൾറെഡി ക്വാളിഫൈഡ് ആണ്. ഈ മത്സരങ്ങൾ ചില താരങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം കൂടിയാണ്. എന്തായാലും പൂർണ്ണമായിട്ടുള്ളൊരു ട്രെയിനിങ് ലഭിക്കാതെ ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡും കൊണ്ടാണ് ആദ്യ ദിവസത്തെ ട്രെയിനിങ് സെഷൻ Ancelotti പൂർത്തിയാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.